നമസ്കാരം. National broadcasting news India news. Kollam vigilance കോടതി നാടിന് സമർപ്പിച്ചു. കൊല്ലം വിജിലൻസ് കോടതിയും പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം നടത്തി. ഈ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം 680 vigilance കേസുകൾ രജിസ്റ്റർ ചെയ്തു. 236 ഉദ്യോഗസ്ഥർ അറസ്റ്റിലായി. അഴിമതിയെ പൂർണ്ണമായി തുടച്ചു നീക്കാനുള്ള പ്രവർത്തനങ്ങളുമാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. അകാരണമായി സേവനങ്ങൾ വൈകിപ്പിക്കുന്നതും അഴിമതിയാണ്. അഭിമാനബോധമില്ലാതെ കൈക്കൂലി വാങ്ങുന്നത് മാത്രമല്ല, അകാരണമായി സേവനങ്ങൾ വൈകിപ്പിക്കുന്നതും ലഭിക്കാതിരിക്കുന്നതും പ്രവണതയും അഴിമതിയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വികസന പ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ അർഹതയുള്ളവരിലേക്ക് എത്തുന്നുണ്ടോ എന്നും അത് പരിശോധിക്കാൻ vigilance സംവിധാനങ്ങൾ കാര്യക്ഷമമായ ഇടപെടലും നടത്തുന്നുണ്ട്. കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനാണ് പുതിയ കോടതി സജ്ജമാക്കിയത്. ഇതോടെ നീതിന്യായ നിർവഹണ പ്രക്രിയ കൂടുതൽ ഊർജിതമാകുകയും കേസുകൾ അതിവേഗം തീർപ്പ് കൽപ്പിക്കാനാകുമെന്നുമാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക. National broadcasting news India.